ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായമൊരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 75 10 520 887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം പെരുമത്തൂർ സുരേഷ് sariga. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പാട്ട് വൈശാലി എന്ന സിനിമയിലെ ഒരു ഗാനമാണ്. ഈ ഗാനം ഒരാൾ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ നമുക്കതിൻ്റെ ഒന്ന് രണ്ട് ലൈനുകൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. ഓക്കെ, ഇത് രണ്ടരക്കെട്ട് ശ്രുതിയിലാണ് പാട്ട് പോകുന്നത്. ഇന്ദ്രനീലിമയോലും സാമമാധ ഗമ C C F F A flat E flat F സാമമാധ ഗമ ഇന്ദ്രനീലിമയോലും സാമമാധ ഗമ. ഈ മിഴി പൊയ്കകളിൽ അങ്ങനെ വായിക്കുന്നത് കുറച്ചുകൂടി നല്ലത്. സാമമ സാമമ മമ ഇന്ദ്രനീലിമയോലും ഈ മിഴി സാമമാമ സാമമ ഗ മഗ സനി സാമമ ഗ മഗ സനി ഈ മിഴി പൊയ്കകളിൽ. ഇപ്പൊ രണ്ടുകൂടി ചേർത്ത് വായിക്കാം. സ മ മ ഗ മ ഗ സ നി. ഇനി മന്ത്രസ്ഥായിലെ കൈസിക നിഷാദം ബി ഫ്ലാറ്റ്. രണ്ട് ലൈനോട് ഇന്ദ്രനീലിമയോലും ഈ മിഴി പൊയ്കകളിൽ. ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. മാധദ മാധദ ധനി ധനി സനി മാധദ ധനി ധനി സനി മാധദ. F A flat F A flat A flat Dhani A flat B flat A flat Dhani A flat B flat A flat B flat C B flat Dhani the F A flat A flat മാധദ ധനി ധനി സനി ഇന്നലെ നിൻ മുഖം നീ നോക്കി ധനി ധബ ദ നീ ധബ ധനി ധബ നീ നോക്കി ധ നി ധ പ മ ധ മ ധ പ മ ഗ സ F A flat G F E flat C മ ധ പ മ ഗ സ. അപ്പം മൊത്തമായിട്ട് ഞാൻ വായിക്കാം. ഇന്നലെ നിൻമുഖം, ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ഒരു ഗമകമാണ്. ഇന്നലെ ഇന്ദ്രനീലിമയോലും ഈ മിഴിപ്പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു. ആദ്യത്തെ തന്നെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പാടുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. ഇനി നമ്മൾ അതിൻ്റെ അടുത്ത ലൈനെന്ന് പറയുന്നത് ഇന്നൊരു ഹൃദയത്തിൽ കുന്തലതാഗ്രഹത്തിൽ പൊന്മുളം തണ്ടുമുതി നീരിപ്പോ. അത് നമുക്ക് നോക്കാം. സാനിധ സാനിധ മ മ മ മ വലിയ സായാണ് താര ഷഡ്ജം. ഫോർത്ത് ഒക്ടേവിലെ സി ആണ്. C B flat A flat F F F F. ഇന്നൊരു ഹൃദയത്തിൽ E flat F A flat E flat F A flat E flat F F ഗ മ ധ ഗ മ മ മ. അത് രണ്ടുകൂടെ സാ നി ധ മ മ മ മ ഗ മ ധ ഗ മ മ മ. ഇന്നൊരു ഹൃദയത്തിൽ കുന്തലതാഗ്രഹത്തിൽ പൊന്മുളം മ മ പ പ പ മ പ പ പ പ പ സ മ പ പ പ പ പ പ സ. നീരുപ്പു നിധ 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 പ മ. ഇന്നൊരു ഹൃദയത്തിൻ കുന്തലതാഗ്രഹത്തിൽ പൊന്മുളം തണ്ടുമോതി നീരുപ്പു. നമ്മൾ ഇതുവരെ പഠിച്ച ഒന്നുകൂടെ നോക്കാം. ഇന്ദ്രനീലിമയോലും നമ്മൾ വായിക്കാം. ഇന്ദ്രനീലിമയോലും ഈ മിഴി പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നോക്കി നിന്നു. ഇന്ദ്രനീലിമയോലും ഈ ഇന്ദ്രനീലിമയോലും ഇന്നൊരു ഹൃദയത്തിൻ കുന്തലതാഗ്രഹ പൊന്മുളം തണ്ടുമോതി നീരുപ്പ്.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത ലൈനിലേക്ക് പോകാം. അതിൻ പൊരുൾ നിനക്കേതെന്നറിയില്ലല്ലോ. അത് വായിക്കുന്നത് സസ ഗഗ സസ ഗഗ ഗ മ മ പ ഗ സസ ഗ ഗ ഗ മ മ പ നിധ നിധ പ പ മ. ചേർത്ത് വായിക്കുമ്പം
ഭയങ്കര പ്രതിഷ്ഠയൊക്കെ ആണല്ലോ. ഇന്നലെ
അതിൻ പൊരുൾ നിനക്കേത അറിലോ. ഇത് അതിനുശേഷം ഇതിനകത്തൊരു ഗമകത്തോടെ ഇത് വായിക്കാൻ പറ്റും. അറി സ സ ഗ ഗ ഗ മ മ പ നിധ നിധ പ പ മ പ മ പ പ മ ഗ സ.
അത് വായിക്കുന്നത്
കണ്ടോ? സ സ ഗ ഗ മ സ സ ഗ ഗ മ മ പ നിധ നിധ പ പ മ പ മ ഗ സ സ സ ഗ ഗ ഗ മ മ പ നിധ നിധ പ പ മ. അത്രയാണ് ഈ പാട്ടിൻ്റെ പല്ലവി എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ പല ആവർത്തി കണ്ടിട്ട് ഇത് പഠിക്കുക. ഇത് സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ 75 10 520 887 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. കഴിവും നിങ്ങൾ എന്നെ വിളിച്ച് ചോദിക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. അത് ആണെങ്കിൽ എനിക്ക് അന്നേരം തന്നെ അതിന് കൃത്യമായിട്ട് ആൻസർ തരാൻ കഴിയും. അത് വായിച്ച് കേൾപ്പിക്കേണ്ടതാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. പക്ഷേ ക്ലാസ്സിലാണെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ, ഞാൻ കുറച്ച് കഴിഞ്ഞ് ക്ലാസ് കഴിയുമ്പോൾ ഞാൻ തിരിച്ച് വിളിച്ചോളാം.
അത് നമുക്കില്ല.
ഓക്കെ, ശരി. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് താമസിക്കാതെ അപ്ലോഡ് ചെയ്യാം. ഇത്
ഇതൊന്നും പോണില്ല,
ഒരാൾ
ഇപ്പൊ വേറെ കാര്യങ്ങളൊന്നും.
യൂട്യൂബിൽ നമ്മുടെ ചാനൽ കണ്ടിട്ട് ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ എനിക്കിതിന് ഈ ഒരു പാട്ടിന് വേണ്ടി ഏതാണ്ട് ഒരു 15 മെസ്സേജുകൾ എനിക്ക് പേഴ്സണലായിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് പലരും അയച്ചു. അപ്പോൾ ഒരുപാട് പാട്ടുകളിങ്ങനെ ചെയ്യാനായിട്ട് കിടപ്പുണ്ട്. എല്ലാ സമയം പോലെ ഞാൻ ചെയ്യാം, കുറച്ച് സമയമെടുക്കും.
ക്ഷമയോടെ കാത്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം Suresh Sariga. Bye bye.